കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, രാഹുൽ ദ്രാവിഡ് വന്നു ടീമിനെ നശിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ എനിക്ക് നേരെ വന്നിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് നീ പറയുന്നത്, രാഹുൽ ദ്രാവിഡ് നല്ല കോച്ചാണ്, അങ്ങനെ കുറെ വിദ്വാന്മാർ കമന്റ് ബോക്സിൽ വന്നിരുന്നു. ഇപ്പൊ മനസ്സിലായോ രാഹുൽ ദ്രാവിഡ് എന്ത് തേങ്ങയാണ് ടീമിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? എന്ത് തേങ്ങയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഒരു തേങ്ങയും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ടീം സെലക്ഷൻ ഞാൻ IPL option തൊട്ടേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു, IPL option തൊട്ടേ. കാരണം ഒരു ബാക്കപ്പ്, ഒരു പ്ലെയർക്ക് പരിക്ക് പറ്റി കഴിഞ്ഞാൽ, ഒരു ഫിനിഷർ ഔട്ട് ഓഫ് ഫോം ആയി കഴിഞ്ഞാൽ വേറൊരു ഇറക്കാൻ ഒരു വിദേശ ഫിനിഷർ ഇല്ല. ഇപ്പൊ ഹിറ്റ്മാൻ ആവട്ടെ രണ്ട് കളിയായിട്ട് ഔട്ട് പെർഫോമൻസ് ആണ്. വേണമെങ്കിൽ ഇപ്പം മറ്റൊരു ടീമൊക്കെയാണ് ഒരു പ്ലെയർ ഔട്ട് പെർഫോമൻസ് നടത്തി കഴിഞ്ഞാൽ വേറൊരു റീപ്ലേസ്മെന്റ്, വിദേശ റീപ്ലേസ്മെന്റ് ഉണ്ട്. നമുക്കറിയാം ഹിറ്റ്മാർ ഫോം ഔട്ട് ആണെങ്കിൽ ഹിറ്റ്മാരെ കയറ്റിയിട്ട് ബോളറായിട്ട് മഫാഖിനെ ഇറക്കേ. എന്താണ്, എന്ത് ടീമാണ്, എന്താണ് രാഹുൽ ദ്രാവിഡ് ഓപ്ഷനിൽ തന്നെ ചെയ്തിട്ടുള്ളത്? പിന്നെ ജൂറലിനെ 14 കോടിക്ക് നിലനിർത്തി. എന്ത് തേങ്ങക്ക് നിലനിർത്തി എനിക്കറിയില്ല, ഒരു ഐഡിയ ഇല്ല. 14 കോടിക്ക്, 14 കോടി ഓക്കെ, ഒരു പ്രൂവൻ IPL prove ചെയ്ത പ്ലെയർ ആണ്, ഓക്കെ, ഗുഡ് ഡിസിഷൻ. പക്ഷേ ജുറൽ ഒരു സീസണിൽ IPL prove ചെയ്തിട്ടില്ല. പരാഗ് ഓക്കെ, പരാഗ് ഒരു സീസൺ ആണെങ്കിൽ കഴിഞ്ഞ സീസൺ നല്ല രീതിയിൽ പ്രൂവ് ചെയ്ത പ്ലെയറാണ്, അത് ഗുഡ്, അത് നല്ല തീരുമാനമാണ്, പരാഗിനെ നിലനിർത്തി. പക്ഷെ ജുറൽ എന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു പ്ലെയർക്ക് റീപ്ലേസ്മെന്റ് ഇല്ല രാജസ്ഥാൻ റോയൽസ് ടീമിൽ, അതാണ് പ്രശ്നം. ഒരു ഫോറിൻ, അതായത് മഫാഖിനൊക്കെ എടുത്ത സമയത്ത് ഒരു ഫോറിൻ ഒരു ഓൾറൗണ്ടർ എടുക്കാമായിരുന്നു. ഇപ്പൊ ഒരു ബാക്കപ്പ് ഇല്ല. ഇനിയിപ്പോ ഈ ഹിറ്റ്മാർ ഫോം ഔട്ടാണ്. ഹിറ്റ്മാർ ഇനി വീണ്ടും അടുത്ത കളി കളിപ്പിക്കണ്ടേ? ഹിറ്റ്മാരെ കേട്ടെ വേറെ ആരെ കളിപ്പിക്കുക? കുമാർ റാത്തോറിനെ കളിപ്പിക്കേ, ടോപ്പ് ഓർഡർ കളിക്കുന്നത് കുമാർ റാത്തോറിനെ കളിപ്പിക്കേ. എന്താണ് രാഹുൽ ദ്രാവിഡ് ചെയ്തിട്ടുള്ളത്? കഷ്ടം തന്നെ, വളരെ കഷ്ടം തന്നെ. ഇപ്പൊ 4 പോയിന്റ്, ടോട്ടൽ 4 പോയിന്റ്, അതായത് ഡൽഹിക്കെതിരെ കിട്ടേണ്ട പോയിന്റ്, അതുപോലെ ഈ ഇന്നത്തെ മത്സരം ലക്നൌക്കെതിരെ കിട്ടേണ്ട പോയിന്റ് ഫ്രീ ആയിട്ട് ദാനം നൽകി. എന്താ പറയേണ്ടത്? ഒരു വളരെയധികം ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട് പെർഫോമൻസിൽ. പാവം സഞ്ജു സാംസന്റെ ഒക്കെ ഒരു അവസ്ഥ. സഞ്ജു സാംസൺ പിന്നെ വേറൊരു കാര്യം, ടോപ്പ് ഓർഡർ പ്ലേയേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അവർ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പം കഴിഞ്ഞ കളിയാളുടെ സഞ്ജു സാംസൺ ആവട്ടെ, ജയ്സ്വാൾ ആവട്ടെ, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അതുപോലെ ഈ കളി സൂര്യവംശി ആവട്ടെ, ജയ്സ്വാൾ നല്ല രീതിയിൽ കളി. മിഡിൽ ഓർഡറാണ് പ്രശ്നം, മിഡിൽ ഓർഡർ ആണ് ഫിനിഷർമാരുടെ അഭാവം. പിന്നെ നിതീഷ് റാണയുടെ കാര്യം ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറയട്ടെ. കാരണം അദ്ദേഹം ഒരു കളി കളിച്ചാൽ ചിലപ്പോൾ കളിക്കില്ല, ചിലപ്പം ഒരു നമ്പാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്ലെയറാണ്. അങ്ങനത്തെ കൊൽക്കത്തയിൽ കളിച്ച സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ അങ്ങനെയാണ്, ചിലപ്പോൾ കളിക്കും, ചിലപ്പോൾ കളിക്കില്ല, ചിലപ്പോൾ കളിച്ചാൽ ഭയങ്കര കളിയായിരിക്കും, അങ്ങനെ ഒരു പ്ലെയറാണ്.
ഏതായാലും രാഹുൽ ദ്രാവിഡ് വന്നതിന് ശേഷം നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും സഞ്ജു സാംസണൊക്കെ ഇങ്ങനെ rajasthanroyals ടീമിൽ നിൽക്കുന്ന നേരം കൊണ്ട് വേറെ ടീമിലേക്ക് പോയി രാഹുൽ ദ്രാവിഡ് തുടരുകയാണെങ്കിൽ വേറെ ടീമിലേക്ക് പോകേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു പേരും ഇതൊക്കെ ആ ടീമിൽ നിന്ന് പോകും. കാരണം എന്താണ് ഒരു ബാക്കപ്പ് പോലില്ലാത്ത ഇച്ഛാതി ദുരന്ത ടീമാണ് രാഹുൽ ദ്രാവിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മുമ്പും പറഞ്ഞു, കുമാർ സംഗക്കാരനൊക്കെ എന്ത് അദ്ദേഹത്തൊക്കെയാണ് നൈസായിട്ട് മാനേജ്മെന്റിനും പറയണം, ഇതിന് മാനേജ്മെന്റ് വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.